വിശുദ്ധ ഖുർആനിൻ്റെ ബഹുമത മതസ്ഥർക്കിടയിലുള്ള സമീപന രീതികളെ സംബന്ധിച്ചും ഒരു ബഹുസ്വര സമൂഹത്തിൽ എങ്ങനെയാണ് ഇടപഴകേണ്ടത് എന്നുള്ളതും വിശുദ്ധ ഖുർആൻ വിശദമായി തന്നെ നമ്മെ ബോധ്യപ്പെടുത്തുന്നുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം മനുഷ്യരുടെ ആത്മാവിനോടുള്ള അള്ളാഹുവിൻ്റെ ആദരമാണ്. വിശുദ്ധ ഖുർആൻ വിശദീകരിച്ച് പറഞ്ഞിടത്ത് വലക്കത് കറമന ബനി ആദം, ആദം സന്തതികളെ നാം ആദരിച്ചിരിക്കുന്നു എന്ന് ഖുർആൻ വിശദീകരിക്കുകയും ആ മനുഷ്യർക്കു നൽകുന്ന ഭൗതിക വിഭവങ്ങളെയും സുഖസൗകര്യങ്ങളെയുമെല്ലാം ഒരുപോലെ വിശകലനം ചെയ്യുകയും ചെയ്തത് നമുക്ക് കാണുവാൻ സാധിക്കും. ഇവിടെ വർണ്ണത്തിൻ്റെ, വർഗത്തിൻ്റെ, ഭാഷയുടെ ഏതെങ്കിലും നിലക്കുള്ള വ്യത്യാസങ്ങളോ അതിർവരമ്പുകളോ ഇല്ലാതെ മനുഷ്യ സമൂഹത്തിൽ നിൽക്കുന്ന എല്ലാതരം വൈവിധ്യങ്ങളെയും ആസ്വദിക്കണമെന്ന സന്ദേശമാണ് വിശുദ്ധ ഖുർആൻ നൽകിയിട്ടുള്ളത്. സൂറത്തുർ റൂമിൽ അള്ളാഹുവിൻ്റെ അതിമഹത്തായ ദൃഷ്ടാന്തമായി എണ്ണിപ്പറഞ്ഞിടത്ത് നിങ്ങളുടെ ഭാഷകളിലുള്ള വൈവിധ്യം, നിറങ്ങളിലുള്ള വൈവിധ്യമെല്ലാം അള്ളാഹുവിൻ്റെ സവിശേഷമായ ദൃഷ്ടാന്തമായിട്ടാണ് എണ്ണിയിട്ടുള്ളത്. ഈ പറഞ്ഞതിൻ്റെ പൊരുൾ മനുഷ്യർ തമ്മ തമ്മിൽ ബഹുമാനിക്കുവാനും ആദരിക്കുവാനും പഠിക്കുക എന്നുള്ളതാണ്. ഏറ്റവും പ്രധാനമായി വിശുദ്ധ ഖുർആൻ മുന്നോട്ട് വെച്ചിട്ടുള്ള കാര്യം അതാണ്. ഏതെങ്കിലും അർത്ഥത്തിൽ ഒരു മനുഷ്യനെ ഇകഴ്ത്തുവാനോ ഏതെങ്കിലും ഒരു ജനവിഭാഗത്തെ അധിക്ഷേപിക്കുവാനോ എത്രത്തോളം ഒരു ജനവിഭാഗം ആരാധിച്ചു കൊണ്ടിരിക്കുന്ന ആരാധ്യവസ്തുക്കളെ ആക്ഷേപിക്കുവാൻ വരെ islam അനുവദിക്കുന്നില്ല എന്നുള്ളത് വിശുദ്ധ ഖുർആൻ മുന്നോട്ട് വെച്ചിട്ടുള്ള മാനവിക ദർശനത്തിൻ്റെ സൗന്ദര്യമാണ്. മാത്രവുമല്ല, മനുഷ്യൻ്റെ ഏതെങ്കിലും അർത്ഥത്തിലുള്ള നിന്ദ അത് islam ഒരിക്കലും അംഗീകരിച്ചു തരുന്നില്ല. പരിഹാസമാവട്ടെ, പരനിന്ദയാവട്ടെ, പരദൂഷണമാവട്ടെ, ഇത് ഏത് മനുഷ്യനെ കുറിച്ച് പറഞ്ഞാലും ഒരു muslim ഒരു മുസ്ലിമിനെ കുറിച്ച് പറയുക എന്നുള്ളത് മാത്രമല്ല, ഒരു മനുഷ്യൻ ഒരു മനുഷ്യനെ അഭിസംബോധന ചെയ്യുക എന്നുള്ളതാണ്. എന്ന് പറഞ്ഞാൽ ഖുർആൻ മനുഷ്യപക്ഷ വായനയാണ് നടത്തുന്നത്.
മാനവികത എന്ന് പറയുന്നത് എല്ലാ മനുഷ്യരെയും ഉൾക്കൊള്ളാൻ കഴിയും. ഒരു ദേശീയവാദിക്ക് എല്ലാവരെയും ഉൾക്കൊള്ളാൻ കഴിയില്ല. ഒരു ഫാസിസ്റ്റ് നിലപാടുള്ള ആളുകൾക്ക് എല്ലാവരെയും ഉൾക്കൊള്ളാൻ കഴിയില്ല. ഇതിനെല്ലാം അപ്പുറത്ത് ഭാഷ, ദേശം, വസ്ത്രം, ഭക്ഷണം, ഇതിനെല്ലാം അപ്പുറത്ത് മനുഷ്യരെന്ന മാനവിക ബോധത്തിൽ എല്ലാവരും ഒന്നിക്കണം എന്നുള്ള മഹിതമായ ദർശനത്തെയാണ് ഖുർആൻ മുന്നോട്ട് വെക്കുന്നത്. അതുകൊണ്ടാണ് വിശുദ്ധ ഖുർആൻ വിശദീകരിച്ചിടത്ത് വലാ തഖ്തുലുൻ നഫ്സല്ലത്തി ഹറമല്ലാഹു ഇല്ലാ ബിൽ ഹഖ്, ഒരു മനുഷ്യാത്മാവിനെയും അന്യായമായി നിങ്ങൾക്ക് വധിക്കുവാനുള്ള അവകാശമില്ല. ന്യായമായിട്ട് നടപടി സ്വീകരിക്കേണ്ടത് അവിടെയുള്ള ഒരു ഭരണ സംവിധാനമാണ് എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ഒരർത്ഥത്തിൽ മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു വിശദീകരിച്ചു, കരാറിലേർപ്പെട്ടിരിക്കുന്ന ഏതെങ്കിലും ഒരു മനുഷ്യനുമായി നിങ്ങൾ അദ്ദേഹത്തെ വധിക്കുകയോ അയാളെ കുറ്റപ്പെടുത്തുകയോ ചെയ്താൽ സ്വർഗപ്രവേശനം വരെ സാധ്യമല്ല എന്ന് വിശദീകരിച്ചിട്ട് പറഞ്ഞു, ഈ കരാറ് എന്ന് പറയുന്നത് പരസ്പരം സൗഹൃദത്തിൻ്റെയും സ്നേഹത്തോടെയും ജീവിക്കുന്ന ഒരു നാട്ടിൽ ഏതെങ്കിലും അർത്ഥത്തിലുള്ള പ്രതിസന്ധികളെയോ പ്രയാസങ്ങളെയോ സൃഷ്ടിക്കുന്നവന് അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ സ്വർഗം പോലും നിഷിദ്ധമാകുമെന്ന് പ്രവാചക വചനത്തിൻ്റെ ആശയത്തെ സാക്ഷി നിർത്തി നമുക്ക് വിശദീകരിക്കാൻ കഴിയുന്ന കാര്യമാണ്. അത് മാത്രമല്ല, എല്ലാ കാര്യങ്ങളിലും അള്ളാഹു ഈ വിശാലത കാണിച്ചിട്ടുണ്ട്. ഖുർആൻ വിശ്വാസികൾക്ക് മാത്രമല്ല ഭക്ഷണം നൽകുന്നത്. ഖുർആൻ വിശദീകരിച്ച് പറഞ്ഞൊരു കാര്യമുണ്ട്. അലം തറ അന്നല്ലാഹു സഖറ ലക്കും മാ ഫിൽ അർളി വൽ ഫുൽക തജ്രി ഫിൽ ബഹർ. കടലിലൂടെ ഒഴുകുന്ന കപ്പലിനെ കുറിച്ചും നിങ്ങൾക്ക് കീഴ്പ്പെടുത്തി തന്നിരിക്കുന്ന ഭൂമിയെ എങ്ങനെയാണ് അള്ളാഹു സംവിധാനിച്ചത് എന്നും നിങ്ങൾ കാണുന്നില്ലേ എന്ന് അള്ളാഹു ചോദിക്കുന്നുണ്ട്. ഇതിൽ സവിശേഷമായൊരു പ്രത്യേകതയുണ്ട്. ഏതെങ്കിലും ഒരു ജനവിഭാഗത്തിന് മാത്രമല്ല ബൗദ്ധികമായ വിഭവങ്ങൾ അള്ളാഹു നൽകുന്നത്, സർവമാന മനുഷ്യർക്കും വേണ്ടിയാണ്, സർവമാന ജീവജാലങ്ങൾക്കും വേണ്ടിയാണ്. എന്ന് പറഞ്ഞാൽ ലോകത്ത് ജീവിക്കുന്ന മനുഷ്യർ പരസ്പരം സഹായത്തോടെയും സഹകരണത്തോടെയും കൊണ്ടും കൊടുത്തും കൈമാറിയും ജീവിക്കണമെന്ന മഹത്തായ മാനവിക ദർശന ബോധത്തെ വിശുദ്ധ ഖുർആൻ മുന്നോട്ട് വെക്കുന്നതായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. അതുപോലെ തന്നെയാണ് എങ്ങനെയാണ് ഒരു സമൂഹത്തിൽ ജീവിക്കേണ്ടത് എന്ന് വിശുദ്ധ ഖുർആൻ വിശദീകരിക്കുന്നുണ്ട്. നിങ്ങൾക്ക് സ്വർഗം, ആ സ്വർഗത്തിലേക്ക് നിങ്ങൾ ഓടിയെത്തുക എന്ന ഒരു വചനം വിശുദ്ധ ഖുർആനിലുണ്ട്. ആർക്കാണ് ആ വിശാലമായ സ്വർഗത്തിലേക്ക് എത്താൻ കഴിയുന്നത് എന്ന അന്വേഷണത്തിന്റെ ഉത്തരവും വിശുദ്ധ ഖുർആൻ തന്നെ വിശദീകരിക്കുന്നുണ്ട്. അഥവാ വിട്ടുവീഴ്ച എന്ന് പറയുന്ന മഹാമനസ്കതയുടെ സൗന്ദര്യത്തെ ഖുർആൻ എടുത്തു തരിക്കുന്നുണ്ട്.
വിശുദ്ധ ഖുർആനിലെ മൂന്നാം അധ്യായം സൂറ ആലു ഇമ്രാനിൽ സാരിഊ ഇലാ മഗ്ഫിറത്തിൻ മിൻ റബ്ബിക്കും, നിങ്ങൾ അള്ളാഹുവിൻ്റെ പാപമോചനത്തിലേക്ക് ധൃതിയിൽ ചെല്ലുക എന്നും വിശാലമായ സ്വർഗം അത് നേടിയെടുക്കുവാൻ നിങ്ങൾ പരിശ്രമിക്കണം എന്നും വിശുദ്ധ ഖുർആൻ മുന്നോട്ട് വെക്കുന്ന ആശയത്തെ തുടർന്ന് ഖുർആൻ വിശദീകരിച്ച കാര്യമുണ്ട്, അവരാരാണ് എന്ന്. അല്ലദീന യുംഫിഖൂന, അവർ ചെലവഴിക്കുന്നവരാണ്. ഫിസ്സറാഇ വല്ലറാ, പ്രതിസന്ധിയിലും സന്തോഷത്തിലും പ്രയാസത്തിലും അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ചെലവഴിക്കുന്നവർ. വൽ കാളിമീനൽ ഗൈള വൽ ഗാഫീന അനിന്നാസ്, വല്ലാത്തൊരു പ്രയോഗമാണ്. കോപത്തെ നിയന്ത്രിക്കുക, മനുഷ്യർക്ക് പുറത്തു കൊടുക്കുക, മനുഷ്യർക്ക് പുറത്തു കൊടുക്കുക, മുസ്ലിമിന് പുറത്തു കൊടുക്കുക എന്നോ ഏതെങ്കിലും ഒരു ദേശക്കാർക്ക് പുറത്തു കൊടുക്കുക എന്നോ ഏതെങ്കിലും ഒരു ജനവിഭാഗത്തിന് പുറത്തു കൊടുക്കുക എന്നുള്ളതല്ല, മനുഷ്യർക്ക് നിങ്ങൾ പുറത്തു കൊടുക്കുക. അങ്ങനെ മനുഷ്യർക്ക് പുറത്തു കൊടുക്കുന്ന ആളുകൾ മുഹ്സിനീങ്ങളാണ്. ആ മുഹ്സിനീങ്ങളെയാണ് അള്ളാഹുവിന് ഇഷ്ടം എന്ന് പറയുന്നു. വല്ലാഹു യുഹിബ്ബുൽ മുഹ്സിനീൻ, അള്ളാഹു ഏറെ സ്നേഹിക്കുന്നത് മനുഷ്യർക്ക് വിട്ടുവീഴ്ച ചെയ്തു കൊടുക്കുകയും മനുഷ്യർക്ക് മാപ്പ് കൊടുക്കുകയും മനുഷ്യരോട് കോപിക്കാതിരിക്കുകയും മനുഷ്യർക്ക് വേണ്ടി ചെലവഴിക്കുകയും ചെയ്യുന്ന സദ്വൃദ്ധരായ ആളുകളെയാണ് അള്ളാഹുവിന് ഇഷ്ടം എന്ന് അള്ളാഹു വിശദീകരിച്ച് പറയുന്നു. ഇങ്ങനെ എല്ലാ വിഷയത്തിലും, പൊതുവായ വിഷയത്തിലെല്ലാം ഇസ്ലാമിന്റെ സമീപനം അവിടെ മതം നോക്കിയല്ല, ജാതി നോക്കിയല്ല, വർഗം നോക്കിയല്ല, വർണ്ണം നോക്കിയല്ല. സമൂഹത്തിൽ കുഴപ്പമുണ്ടാക്കുന്ന ഒരു പദത്തിൻ്റെയും സംഘാടകരാവരുത്, പ്രചാരകരാവരുത് എന്ന് വിശുദ്ധ ഖുർആൻ വിശദീകരിച്ചിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ ഒരു സമൂഹത്തിൽ ജീവിക്കുമ്പോൾ ആ സമൂഹത്തിൽ കുഴപ്പം സൃഷ്ടിക്കുന്ന അതിവൈകാരികതയുടെ മേഖലയിലേക്ക് ഒരു സമൂഹത്തെ കൊണ്ടുപോകുന്ന ഒരു പ്രയോഗവും ഒരു മുസ്ലിമിന് ഭൂഷണമല്ല എന്നുള്ളത് കൊണ്ട് തന്നെ കുഴപ്പം സൃഷ്ടിക്കുക എന്നത് കൊലപാതകത്തേക്കാൾ വലിയ പാതകമാണ് എന്ന് ഖുർആൻ പറഞ്ഞതും, നിങ്ങൾ ഭൂമിയിലൂടെ സഞ്ചരിക്കുമ്പോൾ വിനയാന്വിതരാകണമെന്നും ജൈവികമായ ഇടപെടലുകളിലൂടെയും സരസമായ പെരുമാറ്റത്തിലൂടെയും കണ്ടുമുട്ടുന്നവരോടുള്ള പുഞ്ചിരിയോടുകൂടെയും ആളുകളെ സഹായിക്കുന്നതിലൂടെയും മാത്രമേ നിങ്ങൾക്ക് ജനപക്ഷത്ത് നിലയുറപ്പിക്കാൻ കഴിയുകയുള്ളൂ എന്നുള്ള വിശുദ്ധ ഖുർആനിന്റെ മാനവികതാബോധം മക്കയിൽ പ്രായോഗികമാക്കി, മദീനയിൽ പ്രവാചകൻ പ്രായോഗികമാക്കി. അതുകൊണ്ട് തന്നെ മദീനയിൽ നീതിയുക്തമായ സമീപനം ഒരു ബഹുസ്വര സമൂഹത്തിൽ ഇസ്ലാമിന്റെ സമീപനം പ്രവാചകൻ സ്വീകരിച്ചപ്പോ, ഖുർആനിന്റെ ആശയങ്ങൾ സ്വീകരിച്ചപ്പോ അവിടത്തേക്ക് ആളുകൾ ഓടിയെത്തി. ജൂതരും ക്രിസ്ത്യാനികളും ഉൾപ്പെടെയുള്ള ഒരു ബഹുസ്വര സമൂഹത്തിന്റെ ആളുകൾ ഒന്നടങ്കം പറഞ്ഞു, ഞങ്ങൾക്ക് ഈ വിഷയത്തിൽ നീതി കിട്ടണമെങ്കിൽ പ്രവാചകനായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്തു ചെല്ലണം എന്ന് ഖുർആൻ വിശദീകരിച്ചു പറഞ്ഞു.
ആളുകൾ പറഞ്ഞു. ഖുർആൻ ഇതിനെ അന്വർത്ഥമാക്കിയിട്ടുണ്ട്. യാ അയ്യുഹല്ലദീന ആമനു കൂനു ഖവ്വാമീന ബിൽ ഖിസ്ത്, നിങ്ങൾ നീതിയുടെ പക്ഷക്കാരാവണം. എത്ര സുന്ദരമാണ് ഒരു ജനതയോടുള്ള അമർഷം. നമ്മുടെ നമ്മൾക്ക് അമർഷമുള്ള ഒരു ജനതയാണെങ്കിൽ പോലും നീതി അവരുടെ പക്ഷത്താണെങ്കിൽ നിങ്ങൾ നീതിയുടെ പക്ഷത്ത് നിലയുറപ്പിക്കണം എന്ന് വിശുദ്ധ ഖുർആൻ വിശദീകരിക്കുക മാത്രമല്ല, ഒരു ബഹുസ്വര സമൂഹത്തിൽ ഒരു ജൂതനെതിരെ വന്ന ആരോപണത്തിന്റെ നിജസ്ഥിതിയെക്കുറിച്ച് നമുക്കറിയാം. സൂറത്തുൻ നിസായിലെ ഏതാനും ആയത്തുകൾ അവതീർണമാകാനുള്ള കാരണമായിട്ട് ഖുർആൻ തന്നെ വിശദീകരിച്ചത് ഒരു ജൂതന്റെ നിരപരാധിത്വം തെളിയിക്കുവാനും കൂടെയുണ്ടായിരുന്ന കപടവിശ്വാസിയുടെ മനസ്സ് തുറന്നു കാണിക്കുവാനും വേണ്ടിയാണ്. എന്തുകൊണ്ട് നിങ്ങളുടെ കൂട്ടത്തിൽ രാത്രിയിൽ ഗൂഢാലോചന നടത്തിയവരെ നിങ്ങൾ തിരിച്ചറിഞ്ഞില്ല എന്ന ഖുർആനിന്റെ ചോദ്യം മാനവിക പക്ഷത്തു നിന്നാണ്. ശത്രുപക്ഷത്ത് ജൂതന്മാരിലെ ചില ആളുകൾ ഉണ്ടായിട്ട് പോലും ആ ജൂതന്മാരുടെ കൂട്ടത്തിൽ നിരപരാധിയായ ഒരു മനുഷ്യന്റെ കാര്യത്തിൽ വിശുദ്ധ ഖുർആൻ എടുത്ത നിലപാടും കൂട്ടത്തിലൊരാൾ രാത്രിയിൽ കൂടിയാലോചന നടത്തി കളവ് നടത്തി ഒരു ജൂതനെ കൊടുക്കാൻ തീരുമാനിച്ചപ്പോൾ ആ കപടവിശ്വാസിയുടെ മനസ്സ് തുറന്നു കാണിക്കുവാനും വിശുദ്ധ ഖുർആൻ മുന്നോട്ട് വെച്ചിട്ടുള്ള മാനവിക ദർശനം അത്രമേൽ വലുതാണ് എന്ന് നമുക്ക് തിരിച്ചറിയുവാൻ കഴിയുന്നതാണ്. ഇങ്ങനെ എത്രയോ ഉദാഹരണങ്ങൾ നമുക്ക് കാണുവാൻ കഴിയും. ഖുർആൻ ഉയർത്തിപ്പിടിച്ച ഏറ്റവും വലിയ പ്രത്യേകത പൂർവ്വവേദങ്ങളുടെ ചരിത്രങ്ങളെയും പൂർവ്വ പ്രവാചകന്മാരെയും ആദരിക്കുകയും ബഹുമാനിക്കുകയും മാത്രമല്ല അവരെ സത്യപ്പെടുത്തുകയും അവരുടെ പ്രബോധനത്തിന്റെ വഴികൾ നിങ്ങൾ സ്വീകരിക്കുകയും മാതൃകോജ്വലമായി നിങ്ങൾ സ്വീകരിക്കുകയും ചെയ്യണമെന്ന ശക്തമായ നിലപാട് ഖുർആൻ എടുത്തു എന്നുള്ളതാണ്. അതുകൊണ്ട് ഇസ്ലാമിനോടുള്ള സ്നേഹം കൊണ്ട് ഏതെങ്കിലും ഒരു പ്രവാചകനെയോ വേദഗ്രന്ഥത്തെയോ തള്ളിക്കളയാൻ, പൂർവിക സമുദായങ്ങളെ അവഗണിക്കുവാൻ, അവരുടെ പ്രബോധന രീതിയെ ഇല്ലാതാക്കാൻ, അവരുടെ ജനങ്ങളുമായുള്ള ബന്ധത്തെ ഇല്ലാതാക്കാൻ കഴിയില്ല. ഖുർആനിന്റെ ചരിത്ര സന്ധ്യകളെല്ലാം നമ്മളെ പഠിപ്പിച്ചു പോയിട്ടുള്ളത് പ്രവാചകന്മാരുടെ വേദപ്രഘോഷണം നടത്തിയ മനോഹരമായ ശൈലികളെ ഖുർആൻ എടുത്തുദ്ധരിച്ചുകൊണ്ട് മൂസയിൽ നിങ്ങൾക്ക് മാതൃകയുണ്ട്, നൂഹിൽ നിങ്ങൾക്ക് മാതൃകയുണ്ട്, ഇബ്രാഹീമിൽ നിങ്ങൾക്ക് മാതൃകയുണ്ട്, യാക്കൂബിൽ നിങ്ങൾക്ക് മാതൃകയുണ്ട് എന്ന് ഖുർആൻ പറഞ്ഞത് എല്ലാ സമുദായങ്ങളെയും അംഗീകരിക്കുകയും എല്ലാ പ്രവാചകന്മാരെയും അംഗീകരിക്കുകയും അവരെല്ലാം ദൈവിക ദൃഷ്ടാന്തത്തിന്റെ പ്രചാരകരായ പ്രവാചകന്മാരായിരുന്നു എന്നും ആ പ്രവാചകന്മാരുടെ പിൻതലമുറയിലെ അവസാനത്തെ കണ്ണിയാണ് മുഹമ്മദ് നബി എന്നും അവർക്ക് അവതീർണമായതുപോലെ മുഹമ്മദ് നബിക്ക് അവതീർണമായ വേദഗ്രന്ഥവും ജനങ്ങൾക്ക് വേണ്ടിയാണ് എന്നുള്ള പ്രഖ്യാപനത്തിലൂടെയും വിശ്വാസത്തെ അവതരിപ്പിക്കുന്നതിലൂടെയും ലോകത്തെ ഉയർന്ന മാനവികതയിലേക്ക് ഒരു സമൂഹത്തെ കൊണ്ടുപോവുക എന്ന മഹത്തായ സവിശേഷതയാണ് ഖുർആൻ നിർവഹിച്ചിരിക്കുന്നത് എന്ന് ഖുർആനിന്റെ ഓരോ താളുകളിലും നമുക്ക് വായിച്ചെടുക്കുവാൻ കഴിയുന്നതാണ്. അങ്ങനെയാണ് സംവാദ രീതികൾ പോലും ആക്ഷേപ ശരവർഷങ്ങളുമായി പ്രവാചകന്റെ സവിധത്തിലേക്ക് കടന്നു വന്നവരോട് മാന്യമായ സംവാദ രീതി ഖുർആൻ ഉപയോഗിച്ചു. ഖുർആൻ വളരെ സൗമ്യമായി ചോദിച്ചു, ഖുൽ മൻ യർസുഖുക്കും, ആരാണ് നിങ്ങൾക്ക് ഉപജീവനം തരുന്നത് എന്ന് നിങ്ങൾ അവരോട് അന്വേഷിക്കുക. അവരുത്തരം പറയും അള്ളാഹു ആണ്. എങ്കിൽ ആ പടച്ച റബ്ബ് പോരെ എന്ന ചോദ്യമാണ്. മാത്രമല്ല, അതിരുവിട്ട പ്രയോഗങ്ങളെ islam അംഗീകരിച്ചില്ല. അതിവൈകാരികതയുടെ പ്രബോധന പ്രവർത്തനങ്ങളെ പ്രവാചകൻ വികാരത്തിന്റെ അടി വികാരത്തിൽ നിന്ന് വിചാരത്തിലേക്ക് മാറ്റി മനോഹരമായി സംവദിക്കുന്ന രീതി പ്രവാചകൻ സ്വീകരിച്ചു. പ്രവാചകന്റെ സദസ്സിലേക്ക് ഏത് വിമർശകർക്കും കടന്നു വരാൻ അനുവാദമുണ്ടായി. പ്രവാചകനോട് സംസാരിക്കുന്ന രീതി കഠിനമാണെങ്കിലും ക്ഷമയോടെയും അവധാനതയോടെയും കേട്ടിരിക്കുന്ന ശൈലിയിലൂടെ പ്രവാചകൻ ഒരു സമൂഹത്തിന്റെ മനസ്സിൽ സ്ഥാനം നേടി. ആക്ഷേപങ്ങൾ ചൊരിഞ്ഞവരോട് വിശുദ്ധ ഖുർആനിന്റെ മനോഹരമായ സൂക്തങ്ങൾ ഓതിക്കൊടുത്തുകൊണ്ട് പ്രവാചകൻ ഇപ്രകാരം പ്രതിവചിച്ചു: എനിക്ക് നിങ്ങളോട് സംവദിക്കാനുള്ളത് ഇതാണ്, നിങ്ങളുടെ വൈകാരികതയോടല്ല ഞാൻ സംസാരിക്കുന്നത്, വിചാര മനസ്സിനോട് വേദവെളിച്ചത്തിന്റെ ചില കാര്യങ്ങൾ നിങ്ങൾ ഉണർത്തുന്നു എന്ന് മാത്രം പറഞ്ഞ എത്ര ഉദാഹരണങ്ങളുണ്ട്. സുമാമ റളിയല്ലാഹു അൻഹു ഇസ്ലാമിലേക്ക് കടന്നു വന്നതിന്റെ ചരിത്രം അതാണ്. അങ്ങനെ തുടങ്ങി നിരവധി ആളുകൾ. ഹാത്തിം റളിയല്ലാഹു അൻഹുവിന്റെ ഇസ്ലാമിക പ്രവേശനത്തിന്റെ ചുരുക്കം എന്താണ്? വാഗ്വാദങ്ങളായിരുന്നില്ല, പകരം സരസമായി കേട്ടിരിക്കുവാൻ കഴിയുന്ന വലിയ മനസ്സ്. ഖുർആൻ ഉയർത്തിപ്പിടിച്ച ഈ സംവാദ രീതിയാണ് എല്ലാം എല്ലാ മനസ്സുകളിലേക്കും ഇസ്ലാമിന്റെ പ്രവേശനം എളുപ്പമാക്കിയത്. വേദക്കാരോട് സംവദിച്ച രീതിയെയും വിശുദ്ധ ഖുർആൻ എടുത്തുദ്ധരിക്കുന്നുണ്ട്. ഇങ്ങനെ തുടങ്ങി സംവാദങ്ങളിലാണെങ്കിലും സാമൂഹികമായ ഇടപെടലുകളിലാണെങ്കിലും സാംസ്കാരികമായ ഇടപെടലുകളിലാണെങ്കിലും അവിടെ മതം നോക്കിയില്ല, ജാതി നോക്കിയില്ല. സാമൂഹിക പ്രതിബദ്ധതയ്ക്ക് ഏറ്റവും അനുഗുണമായ ഏത് രീതിയിലാണ് വർത്തിക്കേണ്ടത് എന്ന മഹത്തായ അന്വേഷണത്തിന്റെ നേർസാക്ഷിയാവുകയായിരുന്നു ഖുർആനും ഖുർആൻ ഉൾക്കൊണ്ട ആളുകളും എന്ന് നമുക്ക് തിരിച്ചറിയാൻ കഴിയും. അതുകൊണ്ട് തന്നെ വിശുദ്ധ ഖുർആൻ പഠിച്ച പ്രവാചകനിൽ നിന്ന് കേട്ടുപഠിച്ച എല്ലാ മഹാനായ ഉമർ ഫാറൂഖ് റളിയല്ലാഹു അൻഹു ഫലസ്തീൻ മനസ്സിലെ നീറുന്ന പ്രശ്നമാകുമ്പോഴും ഫലസ്തീനിലെ പ്രസിദ്ധമായൊരു കരാറിൽ മഹാനായ ഉമർ ഫാറൂഖ് റളിയല്ലാഹു അൻഹു ഒപ്പുവെച്ചു. ലോകാവസാനം വരെ ഈ പരിസരത്ത് ജീവിക്കുന്ന മുഴുവൻ ക്രിസ്ത്യാനികൾക്കും സർവ്വ അവകാശങ്ങളും കൊടുത്ത് അവരെ സംരക്ഷിക്കുക എന്നുള്ളത് muslim ഭരണാധികാരിയുടെ അവകാശമാണ്, muslim ഭരണാധികാരിയുടെ ആ പിന്നെ ബാധ്യതയാണ് എന്ന് ബോധ്യപ്പെടുത്തുന്ന കരാർ മഹാനായ ഉമർ ഫാറൂഖ് റളിയല്ലാഹു അൻഹു എടുത്ത് അവിടെ ആ ഒരു സമൂഹത്തിന് നൽകി. എന്തുകൊണ്ട്? മദീനയിൽ നിന്ന് പ്രവാചകനിൽ നിന്ന് കേട്ട ഖുർആനിന്റെ വചസ്സുകൾ ഒരു സമൂഹത്തെ എങ്ങനെ ഉൾക്കൊള്ളണമെന്നുള്ളതാണ്. കരയുന്നിടത്തെല്ലാം അവരുടെ സാന്നിധ്യമുണ്ടായി, വിശക്കുന്നിടത്തെല്ലാം അവരുടെ സാന്നിധ്യമുണ്ടായി. മതം ഒരു പ്രശ്നമായിരുന്നില്ല, അതേതെങ്കിലും വർണ്ണം ഒരു പ്രശ്നമായിരുന്നില്ല, ഭാഷയൊരു പ്രശ്നമായിരുന്നില്ല. അതുകൊണ്ടാണ് ഖുർആൻ ഒരു സമൂഹത്തെ ബോധ്യപ്പെടുത്തിയപ്പോൾ muslim സമൂഹത്തിലെ അല്ലെങ്കിൽ islam ഇന്റെ സംസ്കാരം ഉൾക്കൊണ്ട് ജീവിക്കുന്ന മനുഷ്യൻ സ്വർഗത്തിൽ പ്രവേശിക്കാതിരിക്കുന്നതിന്റെ പ്രധാനപ്പെട്ട കാരണങ്ങൾ എണ്ണിപ്പറഞ്ഞിടത്തെല്ലാം അന്ത്യനാളിന്റെ സവിശേഷതകൾ വിശദീകരിച്ചെടുത്ത്, മതനിഷേധികളെ കുറിച്ച് പറഞ്ഞിടത്ത്, സ്വർഗത്തിലെയും നരകത്തിലെയും ആളുകൾ തമ്മിലുള്ള കണ്ടുമുട്ടുന്ന നേരത്തെ സംസാരത്തെക്കുറിച്ച് പറഞ്ഞിടത്തെല്ലാം വിശുദ്ധ ഖുർആൻ മുന്നോട്ട് വെച്ച ഒന്നാമത്തെ കാര്യം വയുത്ഇമൂന ത്വആമ അലാ ഹുബ്ബിഹി എന്നുള്ളതാണ്. അവർ പിന്നെ ലാ വിശുദ്ധ ഖുർആൻ വിശദീകരിച്ചത് വലാ യഹുദ്ദു അലാ തുആമിൽ മിസ്കീൻ എന്നുള്ളതാണ്. പാവപ്പെട്ടവർക്ക് ഭക്ഷണം കൊടുക്കാൻ പ്രേരണ കൊടുത്തില്ല. മുസ്ലിമായ പാവപ്പെട്ടവനെന്നല്ല, വിശക്കുന്നവന് കൊടുക്കണമെന്നാണ്, പ്രയാസപ്പെടുന്നവന് കൊടുക്കണമെന്നാണ്. ഒരു മുസൽമാന്റെ രാഷ്ട്രീയം എന്ന് പറയുന്നത് ചുറ്റുപാടുകളിൽ എങ്ങനെ ജീവിക്കുന്നുവോ ആ ജീവിക്കുന്ന മനുഷ്യരുടെ ഇടയിൽ പ്രശ്നത്തിന്റെ പരിഹാരകനായി അവർക്ക് സാന്ത്വനപ്പെടുത്തുക, നോവുദിക്കുന്ന ദിക്കുകളിലെല്ലാം സാന്ത്വനപ്പെടുത്തുന്ന മാതൃകാപരമായ സമീപനങ്ങൾ സ്വീകരിക്കുക എന്ന സമീപനങ്ങൾ സ്വീകരിക്കുക എന്ന നിലപാടാണ് ഖുർആൻ പഠിപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ വിശുദ്ധ ഖുർആൻ വിശദീകരിച്ച് പറഞ്ഞു എന്താണ് ഒരു മുസ്ലിമിന്റെ സ്വഭാവം. വയുത്ഇമൂന ത്വആമ അലാ ഹുബ്ബിഹി മിസ്കീനം വയതീമം വഅസീറ. പിന്നെ ഭക്ഷണത്തോട് പ്രിയമുള്ളപ്പോ, സ്വത്തിനോട് ആഗ്രഹമുള്ളപ്പോ, പാവപ്പെട്ട ആളുകൾ, വിശക്കുന്നവൻ, അശരണർ, ആ പിന്നെ നിരാ പിന്നെ നിലാലംബരായ മനുഷ്യർ, അവരെ ഹൃദയത്തോട് ചേർത്ത് വെക്കുക. എന്തിനു വേണ്ടിയാ? ഇവിടെയൊന്നും നേടാൻ വേണ്ടിയില്ല. സാമൂഹിക പക്ഷ വായന വിശുദ്ധ ഖുർആനിൽ നമുക്ക് കാണാം. നിങ്ങളുടെ നന്ദി വാക്ക് വേണ്ട, നിങ്ങളുടെ ഏതെങ്കിലും ഒരു അർത്ഥത്തിലുള്ള അധികാര സ്ഥാനങ്ങളിലേക്ക് എന്നെ ഉയർത്തണമെന്ന് ആഗ്രഹിക്കണ്ട, പക്ഷേ മാനവികമായ എൻ്റെ ബാധ്യതയാണിത്. എന്തുകൊണ്ട്? വരാനിരിക്കുന്ന ഒരു ലോകത്ത് ഒരു നാട്ടിലൊരു പാവപ്പെട്ട മനുഷ്യനുണ്ടെങ്കിൽ ആ പാവപ്പെട്ട മനുഷ്യന്റെ വാക്കുകൾ നാളെ എനിക്കെതിരാവാതിരിക്കാൻ, ഇന്ന നാട്ടിൽ നീ എനിക്ക് ഭക്ഷണം തന്നില്ലല്ലോ എന്ന് പറയുന്നതിനപ്പുറത്ത് മനുഷ്യരെ ഞങ്ങൾക്ക് തന്നിട്ടുണ്ട് എന്ന് പറയുവാൻ വേണ്ടി, അള്ളാഹുവിൻ്റെ അടുത്ത് രക്ഷ കിട്ടാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത് എന്ന് വിശുദ്ധ ഖുർആൻ വിശദീകരിച്ച് പറഞ്ഞിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ എവിടെയാണോ സാമൂഹികമായ വിഷയങ്ങൾ കിടക്കുന്നത് അവിടെ നല്ല നിലപാടുകൾ സ്വീകരിക്കുക എന്നുള്ളതാണ്. തീവ്രമായ സമീപനങ്ങളില്ല, വൈകാരികമായ ഇടപെടലുകളില്ല, ഏതെങ്കിലും ഒരു ജനതയെ പ്രകോപിപ്പിക്കുന്ന നിലപാടുകളില്ല. അത് എല്ലാ സ്ഥലങ്ങളിലും. അതുകൊണ്ടാണ് മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആധുനിക ലോകം കേൾക്കുകയും പഠിക്കുകയും ചെയ്യേണ്ട വിഷയമുണ്ട്. അയ്യായിരത്തിലേറെ കുഞ്ഞുങ്ങളെ കൊന്നൊടുക്കി യാതൊരു ദാക്ഷിണ്യവും കാണിക്കാതെ അധികാരത്തിന്റെ കസേരകൾ ഉറപ്പിക്കുന്ന ആധുനിക രാഷ്ട്രീയം വായുന്ന ലോകത്ത് മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഖുർആനിന്റെ സുന്ദരമായ ആശയങ്ങളെ പകർന്നു നൽകിയത് ആയുധം പിടിച്ച ഒരു സൈന്യത്തോടായിരുന്നു. അദ്ദേഹം പറഞ്ഞത്, നിങ്ങൾ പോകുന്ന വഴിയിൽ പലതും കാണും, അത് നിങ്ങൾക്ക് അവകാശമില്ല. ഖുർആൻ ഉയർത്തിപ്പിടിച്ച മാനവികതയുടെ ജീവിക്കുന്ന പതിപ്പായിരുന്നു പ്രവാചകനു ശേഷം ഭരണം നടത്തിയ ഖുലഫാ ഉർ റാഷിദുകൾ. അതുകൊണ്ടാണ് നിങ്ങൾ നടന്നു പോകുന്ന വഴിയിൽ തണൽ വൃക്ഷങ്ങളുണ്ട്, അത് വെട്ടാൻ നിങ്ങൾക്ക് അവകാശമില്ല. അവിടെ കുട്ടികളെ കാണും, അവരെ കൊല്ലാൻ നിങ്ങൾക്ക് അവകാശമില്ല. അവിടെ സ്ത്രീകളുണ്ടാകും, അവരെ അപമാനിക്കാൻ നിങ്ങൾക്ക് പാടില്ല. അവിടെ വൃദ്ധരുണ്ടാവും, അവരെ ആദരിക്കുകയല്ലാതെ അനാദരിക്കരുത്. അവിടെ മറ്റുള്ളവരുടെ ആരാധനാലയങ്ങൾ ഉണ്ടാകും, അതിലേക്ക് നിങ്ങൾ പ്രവേശിക്കരുത്, അവിടെ നിങ്ങൾ കടക്കാൻ പാടില്ല. ഏതെങ്കിലും അർത്ഥത്തിൽ ആരാധനാലയങ്ങളെയോ ഒരു ജനതയെയോ ഏതെങ്കിലും അർത്ഥത്തിൽ അപമാനിക്കുന്ന ഒരു പ്രവർത്തനവും നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവരുത് എന്ന അതിശക്തമായ താക്കീത് ഒരു ഭരണാധികാരി കൊടുക്കുക മാത്രമല്ല, അത് അക്ഷരം പ്രതി ആ യുദ്ധത്തിന് നേതൃത്വം കൊടുത്തിരുന്ന സ്വഹാബി വര്യന്മാർ മുന്നോട്ട് വരുത്തുകയും ചെയ്തത് മാനവികതയുടെ പക്ഷവായന വിശുദ്ധ ഖുർആൻ ആ അറേബ്യയിൽ നടത്തിയതിന്റെ ഭാഗമായിരുന്നു എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. എന്തുകൊണ്ട് ഇത് ചെയ്തു എന്നറിയുമോ? യുദ്ധമുഖത്ത് പോലും ഒരു മനുഷ്യൻ എന്ത് ചെയ്യുമ്പോഴും നിങ്ങളോട് ഞങ്ങൾക്ക് ദേഷ്യമില്ല, ഒരാശയത്തിന് വേണ്ടിയാണ് ഞങ്ങൾ നിലകൊള്ളുന്നത്. എത്രത്തോളം ബദർ യുദ്ധത്തിൽ പോലും, ബദർ യുദ്ധത്തിൽ പിടിക്കപ്പെട്ട ആളുകളെ ഏതെങ്കിലും അജ്ഞാത തടവ് കേന്ദ്രങ്ങളിലേക്ക് മാറ്റുകയല്ല പ്രവാചകൻ ചെയ്തത്. അവർക്ക് ഏറ്റവും പവിത്രമായ ഒരു പദവി കൊടുത്തു. ആ പദവി ആ പദവി കൊടുത്ത സമയത്ത് അദ്ദേഹം അധ്യാപകരാക്കി അവരെ മാറ്റി. ഇങ്ങനെ മനുഷ്യ നിർമ്മിതിയുടെ, മനുഷ്യ സംസ്കാരത്തിന്റെ, സാമൂഹിക ഉന്നമനത്തിന്റെ ഉജ്ജ്വലമായ മാതൃകകളിലേക്ക് വിശുദ്ധ ഖുർആൻ ഒരു സമൂഹത്തെ ഉയർത്തി എന്നുള്ളതാണ്. അതുകൊണ്ട് ഒരു സമൂഹത്തിൽ നമ്മൾ എങ്ങനെ ഇടപെടണം എന്ന ചോദ്യത്തിന് ഖുർആൻ പറഞ്ഞ ഉത്തരം ഇത്രമാത്രമാണ്. നല്ല മനുഷ്യനാവുക, സമൂഹത്തെ സേവിക്കുക, സമൂഹത്തിലെ നല്ല രാഷ്ട്രീയ ബോധമുള്ളവനാവുക, നല്ല സാമ്പത്തിക വിശുദ്ധിയുള്ളവനാവുക, ചുറ്റുപാടുകൾക്ക് ഏറ്റവും നല്ല സഹായം ചെയ്യുന്നവരാവുക. ഏതുപോലെ അലം തറ കൈഫ ദറബല്ലാഹു മസലൻ കലിമത്തൻ ത്വയ്യിബത്തൻ കശജറത്തിൻ ത്വയ്യിബ അസ്ലുഹാ സാബിത്തുൻ വഫറഉഹാ ഫിസ്സമാ, പടർന്ന് പന്തലിച്ച വൃക്ഷമായി എല്ലാ മനുഷ്യർക്കും തണലേകുക. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും.